അന്യഭാഷയിലെ ഫിലിം ഇൻഡസ്ട്രിയിൽപ്പെട്ടവരെല്ലാം നമ്മുടെ താരങ്ങളെ ബഹുമാനിക്കുന്ന രീതികൾ പലപ്പോഴും വാർത്തകളായി വരാറുണ്ട്. മറ്റു താരങ്ങൾ അഭിമുഖങ്ങളിൽ വന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ അതിശയത്തോടെ ഇത് കേൾക്കുന്നതും. അങ്ങനെ Mohanlal എന്ന താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കഥകൾ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. അതിലൊന്നായിരുന്നു അടുത്തിടെ നേര് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെ സിദ്ദിഖ് പറഞ്ഞ ആ കഥ. അന്യഭാഷയിലെ പല താരങ്ങളും Mohanlal ഇന് കൊടുക്കുന്ന റെസ്പെക്ട് അത് അവർക്കും കൂടി കിട്ടുന്നു. കൂടാതെ അന്യഭാഷയിലെ പലരും Mohanlal ഇനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തവർ പോലും Mohanlal ഇന്റെ അഭിനയം കണ്ട് ഞെട്ടിയ നിമിഷങ്ങൾ പോലും നമ്മൾ കേൾക്കുകയുണ്ടായി. Mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായ നേര് എന്ന ചിത്രത്തിൽ Mohanlal ഉം സിദ്ദിഖും ഗംഭീര അഭിനയ മുഹൂർത്തങ്ങളുമായി എത്താൻ പോവുകയാണ്. Mohanlal ഇന്റെ അടുത്ത സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഒരു ബന്ധമുള്ള ആൾ കൂടിയാണ് സിദ്ദിഖ് എന്ന നടൻ. എന്നാൽ Mohanlal എന്ന നടന് അന്യഭാഷയിൽ അടക്കമുള്ള പ്രാധാന്യം വിവരിക്കുകയാണ് സിദ്ദിഖ് തനിക്കുണ്ടായ അനുഭവത്തിലൂടെ. തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് സിദ്ദിഖ് പറയുന്നത്. സെറ്റിൽ വെച്ച് തന്നെ അതുവരെ മൈൻഡ് ചെയ്യാതിരുന്ന തമിഴ് സംവിധായകനും ആ സിനിമയിലെ അഭിനേതാവുമായ ഒരാൾ Mohanlal ഉമായുള്ള വീഡിയോ കോൾ വിളിക്കുന്നത് കണ്ടതിന് ശേഷം തന്റെ അടുത്ത് നിന്നും മാറിയിട്ടില്ലെന്ന് പറയുന്ന സിദ്ദിഖിന്റെ വാക്കുകൾ. ഞാനൊരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പോയി. ജീവയാണ് അതിൽ നായകൻ. KS Ravikumar അതിൽ മറ്റൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. എനിക്ക് പുള്ളിയെ അറിയാവുന്നത് കൊണ്ട് ഞാൻ കണ്ടപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു. എന്നാൽ അയാൾ എന്നെ മൈൻഡ് ചെയ്തില്ല. വെറുതെ ഹാ എന്ന് പറഞ്ഞു വിട്ടു. ഒരു ദിവസം ഞങ്ങൾ ആ സിനിമയിൽ അഭിനയിച്ചു. ആ സമയത്ത് അയാൾ എന്നോട് സംസാരിക്കുകയോ എന്നെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. രണ്ടാമത്തെ ദിവസം Mohanlal എന്നെ വീഡിയോ കോൾ ചെയ്തു. ഞങ്ങൾ സാധാരണ ഇടയ്ക്ക് വീഡിയോ കോൾ ചെയ്യാറുണ്ട്. ലാൽ എന്തോ കാര്യം പറയാൻ വേണ്ടി എന്നെ വിളിച്ചതാണ്. ആ സമയത്ത് ജീവ എന്റെ അടുത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഫോണിൽ ലാലിനോട് ലാലിന്റെ ഒരു ഫ്രണ്ട് എന്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ആ ഫോൺ ജീവയുടെ നേരെ കാണിച്ചു. ജീവ ലാലിനെ കണ്ടതും ചാടി എഴുന്നേറ്റ് ലാൽ സാർ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങി. കീർത്തി ചക്രയിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചതാണ്. കീർത്തി ചക്രയിലെ എന്തോ കാര്യമാണ് അവർ പരസ്പരം സംസാരിച്ചു. ഇത് കണ്ട് KS Ravikumar എഴുന്നേറ്റ് വന്ന് ഒരു മര്യാദയുമില്ലാതെ ആ ഫോൺ തട്ടിപ്പറിച്ച് ലാൽ സാർ എപ്പടി ഇருக்கு സാർ, റൊമ്പ ആസയ സാർ, ഒരു വട്ടം പാക്കണം എന്ന് ആസയ സാർ എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ലാൽ പുള്ളിയോട് സംസാരിച്ചു. പിന്നെ ശരണ്യ ഉണ്ടായിരുന്നു. ശരണ്യയോടും ലാൽ സംസാരിച്ചു. ഞങ്ങൾ അന്ന് സംസാരിച്ച് ഫോൺ വെച്ചു. അന്ന് മുതൽ KS Ravikumar എന്നെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. ഇന്നലെ വരെ മൈൻഡ് ചെയ്യാതെ നടന്ന ആളാണ്. പിന്നെ ഇടയ്ക്ക് പുള്ളി വന്നിട്ട് സാർ ലാൽ സാർ കൂപ്പിട്ടാറാ എന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ദിവസവും കൂപ്പിടില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ കൂപ്പിടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അല്ലെ നീങ്ക അവളോ ക്ലോസാ സാർ എന്നൊക്കെ ചോദിച്ചു. സാർ, നമ്മൾ ലാലിന്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്നും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് വാല്യൂ അധികം മനസ്സിലാവില്ല. ഞാൻ ലാലിന്റെ വീഡിയോ കോൾ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അങ്ങനെയല്ലെന്ന് നേരിന്റെ പ്രൊമോഷൻ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സിദ്ദിഖ് പറഞ്ഞു. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി മറ്റൊരു നടൻ ഒരഭിമുഖത്തിൽ പറയുകയുണ്ടായി. അതും അടുത്തിടെ സംഭവിച്ച ഒന്നായിരുന്നു. കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിലെ അനുഭവമാണ് അമിത് ചക്കാലക്കൽ എന്ന നടൻ പറഞ്ഞ ആ ഗംഭീര സംഭവം. ആക്ട് ചെയ്ത ഒരാളെ ഫാനാക്കുന്ന Mohanlal ഇനെയാണ് സെറ്റിൽ കാണാൻ സാധിച്ചത് എന്ന് നടൻ പറഞ്ഞ വാക്കുകൾ. തന്റെ ഒരു സിനിമയുടെ പ്രൊമോഷനിടെയായിരുന്നു അമിത്തിന്റെ ഈ തുറന്നു പറച്ചിൽ. സെറ്റിൽ ഒരു നോർത്ത് ഇന്ത്യക്കാരി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പ്രോസ്തറ്റിക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. നല്ല സുന്ദരിയാണ് അവർ. സെറ്റിൽ അവർ ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ നിൽക്കുകയാണ്. ലാലേട്ടൻ അഭിനയിക്കാൻ വരികയാണ്. ഇവളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ പ്രായമായിട്ടുള്ള തടിയുള്ള ആക്ടറാണ്. ലാലേട്ടന് പുള്ളിക്കാരി വലിയ വിലയൊന്നും കൊടുത്തിട്ടില്ലെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അദ്ദേഹം വന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവർ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഊരി വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അതായത് ആ സെറ്റിലെ തന്നെ ആളെ ലാലേട്ടൻ ഫാനാക്കി മാറ്റുകയാണ്. ആക്ട് ചെയ്ത് ഒരാളെ ഫാനാക്കുക എന്ന് പറയില്ലേ, അതാണ് അത്. ലാലേട്ടന്റെ രണ്ട് പടങ്ങൾ കണ്ട് കഴിഞ്ഞാൽ ആ വലയത്തിൽ നമ്മൾ വീണുപോകും. അത് അവരുടെ ഒരു മാജിക്കാണ് എന്നായിരുന്നു അമിത് ചക്കാലക്കലിന്റെ വാക്കുകൾ. Mohanlal ഇന്റെ ഇതുപോലുള്ള കഥകൾ വല്ലപ്പോഴുമൊക്കെ താരങ്ങൾ പറയാറുള്ളൂ. പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന അനുഭവമാണ് ആരാധകൻ എന്ന നിലയിലും മലയാളി പ്രേക്ഷകർ എന്ന നിലയിലും നമ്മളെ അതിശയപ്പെടുത്തുന്നത്.